പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ലീന ജിൻഡോ. ഇതെൻ്റെ ഹസ്ബൻഡ് ജിൻഡോ, ഇതെൻ്റെ മോൻ ജോയൽ, ഇതെൻ്റെ മോള് ഏഞ്ചൽ, ഇതെൻ്റെ മൂന്നാമത്തെ മോള് ഒലീവിയ. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് പരിശുദ്ധ അമ്മ മാതാവിനോടും ഏഹ്, ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ ഓൺലൈൻ ശുശ്രൂഷകളിലും ഞാൻ കൂടാറുണ്ട്. ഇന്ന് വരെ അതിനൊരു മുടക്കവും വരുത്തിയിട്ടില്ല. ഈ അഞ്ച് വർഷം പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർന്ന് തന്നെയാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. രണ്ട് ഇതും എൻ്റെ നാലാമത്തെ തവണത്തെ സാക്ഷ്യമാണ്. രണ്ട് തവണ ഞാൻ പരിശുദ്ധ അമ്മയുടെ ഗൂഗിൾ മീറ്റിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നപ്പോൾ ഞാൻ എനിക്ക് ഓൺലൈനിൽ കിട്ടിയ ഉടമ്പടി അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവ് എനിക്ക് നൽകിയ പ്രത്യേക അനുഗ്രഹം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആദ്യമായിട്ട് എനിക്കൊരു പത്ത് ലക്ഷം രൂപ കടം ഉണ്ടായിരുന്നു. അത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് അടച്ചു വീട്ടാൻ ഉം, നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് എപ്പോഴും പ്രാർത്ഥിക്കും, ഈ കടം ഒന്ന് എത്രയും പെട്ടെന്ന് അമ്മ വീട്ടിൽ തരണേന്ന്. പരിശുദ്ധ അമ്മ മാതാവ് തന്നെ എനിക്കൊരു ചിട്ടി കൂടാൻ എൻ്റെ മനസ്സിൽ തോന്നിച്ചു. ഞാനങ്ങനെ ചിട്ടി കൂടി മൂന്നാമത്തെ ചിട്ടിക്ക് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു പോയി. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ആ ചിട്ടി എനിക്ക് കിട്ടുകയും പത്ത് ലക്ഷം രൂപ കടം വീട്ടാൻ പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് എന്നെ സഹായിച്ചു. ഏഹ് ചിട്ടി വിളിക്കാൻ പോയപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എൻ്റെ ഉടമ്പടി കാശ് രൂപവും ഏഹ് കൊടുത്ത് നെറ്റിയിൽ ഉടമ്പടി തൈലം തേച്ചിട്ട് ആണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കടം അമ്മ മാതാവ് എനിക്ക് വീട്ടിൽ തന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ മൂന്നാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി എപ്പോഴും ആഗ്രഹിക്കാറുണ്ടായിരുന്നു. എപ്പോഴും ജോസഫ് അച്ഛൻ്റെ ആരാധന കൂടുമ്പോൾ ഞാൻ എൻ്റെ അടിവയറ്റി കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഞാൻ അമ്മ മാതാവിനോട് പേഴ്സണലായിട്ട് എപ്പോഴും സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് അമ്മ രണ്ട് കുഞ്ഞുങ്ങളെ തന്നതുകൊണ്ട് മൂന്നാമത്തെ ഒരു കുഞ്ഞിനെ ചോദിക്കുന്നത് എൻ്റെ ആ- അതിയായ ആഗ്രഹമായിരിക്കുമെന്ന് വിചാരിച്ച് അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ തന്നാൽ മതിയെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഞാനിവിടെ തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാനിവിടുന്ന് അമ്മയോട് പറഞ്ഞിട്ട് പോയി, അടുത്ത പ്രാവശ്യം ഞാനിവിടെ വരുമ്പോൾ അമ്മ എനിക്കൊരു കുഞ്ഞിനെ തരണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ ഉടമ്പടി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ മൂന്നാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയി. ഞാൻ സൗദിയിലാണ് ഒരു ബ്യൂട്ടീഷ്യനായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ജോലി ചെയ്യുമ്പോൾ മൂന്നാമത്തെ ഒരു കുഞ്ഞിനെ നോക്കാനും സാമ്പത്തികമായിട്ടൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ഇൻഷുറൻസ് കവേർഡല്ല, മെറ്റേണിറ്റി കവേർഡ് അല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഒത്തിരി പൈസ എനിക്ക് ഡെലിവറിക്ക് വേണം. എനിക്ക് മൂന്ന് രണ്ട് സിസേറിയനാണ് ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നത്, മൂന്നാമത്തതും സിസേറിയൻ തന്നെയായിരിക്കും. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, സാമ്പത്തികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്, ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ വെക്കേഷൻ വരണമെങ്കിൽ ആറുമാസം ലീവിന് വരണം, അപ്പം എൻ്റെ ജോലിയെ ബാധിക്കും, പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് ടിക്കറ്റ് എടുക്കണം, അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നം വന്നപ്പോൾ ഞാനതെല്ലാം അമ്മയെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ മാസം ഞാൻ പ്രഗ്നൻ്റായി ഉടമ്പടി തന്നെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, മുപ്പത്തി അഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആകുമ്പോൾ അത് കോംപ്ലിക്കേഷൻ ആയിരിക്കും, അത് അത്ര പറ്റത്തില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അമ്മ മാതാവിനോടുള്ള വിശ്വാസത്തെ പ്രതി ഞാൻ മുന്നോട്ട് പോയി. ഞാൻ പോയി ചെക്കപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്നാമത്തെ മാസത്തെ സ്കാനിങ് ചെയ്യണം. അപ്പോൾ ഇൻഷുറൻസ് മെറ്റേണിറ്റി കവേർഡ് അല്ലാത്തത് കൊണ്ട് എനിക്ക് ആ ഇൻഷുറൻസിന് ഒത്തിരി പൈസ വേണം മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണമെങ്കിൽ. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഈ കുഞ്ഞ് അമ്മ തന്നതാണെങ്കിൽ ഈ കുഞ്ഞിന് ഒരു കുഴപ്പവും ഉണ്ടാവരുതേന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് കൊച്ചിന് ചിലപ്പോൾ ഡൗൺ സിൻഡ്രം കാണും, അതുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എന്നെ റിസൾട്ട് അറിയിക്കണം എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞത് കേട്ടെന്നല്ലാതെ ഞാൻ ഈ അമ്മ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് അത് മുറുക്കെ പിടിച്ച് പുറത്തോട്ടിറങ്ങിയപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, നിനക്ക് ചെക്കപ്പ് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഉടമ്പടി എടുത്തതാണ്, ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, വേണ്ടാന്ന് പറഞ്ഞു. ആ ഡോക്ടർ അവിടുന്ന് പോയി കഴി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരു ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഡൗൺ സിൻഡ്രത്തിന് ചെക്ക് ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. അങ്ങനെ ഞാൻ അങ്ങനെ എൻ്റെ പ്രഗ്നൻസി ഏഴ് മാസം ഞാൻ സന്തോഷമായിട്ട് പോയി. ഞാൻ ഒത്തിരി ജോലി ചെയ്യുന്ന നിന്നിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതലൊക്കെ ഞാൻ നിന്നിട്ടാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുടെ ചെറിയ ഛർദിയോ അങ്ങനെയുള്ള പ്രഗ്നൻസി ബുദ്ധിമുട്ടല്ലാതെ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏഴാം മാസമായപ്പോൾ ഇൻഷുറൻസ് കിട്ടാത്തതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ആരാധന കൂടുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ എൻ്റെ ഡെലിവറി ഇവിടെ നടത്താനുള്ള ഹോസ്പിറ്റലിൽ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ അമ്മയോട് പറയും, ഇതെനിക്ക് പൈസ ചിലവില്ലാതെ എങ്ങനെ നടത്തി കിട്ടും. കാരണം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കൊച്ച് ഡെലിവറി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഇവിടുത്തെ ഒരു മൂന്ന് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട് സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കും അതേ അവസ്ഥയാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് എല്ലാ മാസവും പറയും നമുക്ക് കുറച്ച് പൈസ മാറ്റി വെക്കാം, സിസേറിയൻ ആണല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു, ജോസഫ് അച്ഛൻ എപ്പോഴും പറയും, ഞാൻ കേൾക്കാറുണ്ട്, ചെല്ലുന്ന ജപമാല മാതാവിൻ്റെ അക്കൗണ്ടിലുണ്ടാവും, നമുക്ക് ആവശ്യ സമയത്ത് അമ്മ അതെടുത്തു തരുന്ന ആ ഒരു വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ ഏഴാം മാസമായപ്പോൾ എനിക്ക് പെട്ടെന്നൊരു വയറുവേദന വന്നു. വയറുവേദന വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ആദ്യം പോകാൻ മടിച്ചു. പിന്നെ പോയി ഏഴ് മാസമല്ലേ എന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നെ കാണിക്കുന്ന ഡോക്ടർ അന്ന് അവിടെ ഇല്ലായിരുന്നു, ഡോക്ടർ വെക്കേഷൻ പോയിരിക്കുക. അപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോൾ വേറൊരു കൊച്ചും എന്നെ പോലെ തന്നെ ഇങ്ങനെ പെട്ടെന്ന് സ്റ്റൊമക്ക് പെയിൻ ആയിട്ട് വന്നതായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് അവിടെ ഇരുന്ന് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ ഈ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടെ എനിക്ക് തരണം, ഞാൻ അമ്മ മാതാവിനെ കൊണ്ടുവന്ന് കാണിച്ചോളാം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ നോക്കുന്ന നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഞാനൊന്ന് ഹാർട്ട് ബീറ്റ് നോക്കിത്തരാം, അത് കഴിഞ്ഞ് നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, അവിടെ പോയിട്ട് ചെക്കപ്പ് ചെയ്യണം, കാരണം ഏഴ് മാസമായില്ലേ, ഇനി എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും, പിന്നെ അത് പ്രശ്നമാവുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ എൻ്റെ കൂടെ വേദനയായിട്ടിരുന്ന ആ കൊച്ചിൻ്റെ അമ്മയ്ക്ക് ഞാനൊരു കാശ് രൂപം കൊ എൻ്റെ മോൻ്റെ അടുത്ത് കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയിട്ട് ആ കൊച്ചിൻ്റെ മോ ചേച്ചിയുടെ കൈ കൊടുത്തിട്ട് പറ, ഇത് അമ്മ മാതാവിൻ്റെ കാശ് രൂപമാണ്, ഇത് വെച്ച് പ്രാർത്ഥിച്ചാൽ മതി, കുഞ്ഞിനൊരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ കാശ് രൂപം കൊണ്ടുപോയി എൻ്റെ മോൻ ആ കാശ് രൂപം കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആ അമ്മ എന്നോട് പറഞ്ഞ, എൻ്റെ മോനോട് പറഞ്ഞു വിട്ടൊരു കാര്യം ഇതായിരുന്നു: ജീസസ് മിറക്കിൾ ചെയ്തിട്ടുണ്ട്, ജീസസിൻ്റെ അമ്മ മറിയം മിറക്കിൾ ചെയ്തിട്ടില്ല, അവരൊരു സ്ത്രീയാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം പൂർണ്ണ ഗർഭിണിയായ എനിക്കൊരു സ്ത്രീയുടെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ മോൻ എൻ്റെ അടുത്ത് കൊടുന്നു തന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാരല്ല, കാശ് രൂപ ഇങ്ങ് തന്നേക്ക്, ഞാൻ നമുക്കിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. എനിക്കറിയില്ല എന്താണ് അവിടെ സംഭവിച്ചത്. അമ്മ കൃപാസന അമ്മ സഞ്ചാരി മാതാവ് എൻ്റെ അടുത്ത് അപ്പ വരുമായിരുന്നു. കാരണം പിന്നെ അങ്ങോട്ട് ഫുൾ എൻ്റെ കാര്യങ്ങൾ അമ്മ മാതാവാണ് എടുത്ത് ചെയ്ത് തന്നത്. ഞാൻ അവിടെ ഇരുന്നു. എന്നെ നോക്കുന്ന സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഇവിടെ ഇരിക്ക്, എൻ്റെ ഡോക്ടർ നാട്ടിലാണ്, ഞാൻ വെക്കേഷന് പോയിരിക്കുന്ന ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ആ സിസ്റ്റർ ഓടി നടക്കുമ്പോൾ ഞാൻ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ അമ്മ ഏലീഷ്യ പുണ്യവതിയെ സന്ദർശിച്ച് അവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന പോലെ തിടുക്കത്തിൽ ആ ചേച്ചി എനിക്ക് വേണ്ടി ഓടി നടന്ന് ചെയ്യുമായിരുന്നു. ഞാൻ ഇരുന്ന സ്ഥലത്ത് തന്നെ ഞാൻ ഇരിക്കുക. ആ സിസ്റ്റർ എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നു. എനിക്ക് വേറൊരു ഞാൻ ആഗ്രഹിച്ച ഹോസ്പിറ്റലിലേക്ക് എനിക്ക് റെഫർ വാങ്ങിച്ചു തന്നു. ഞാൻ അങ്ങനെ ആ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അവിടെ കയറുമ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു. ആ പേടിയുള്ളതുകൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ കൃപാസനം മാതാവ് സഞ്ചാരി മാതാവാണല്ലോ, എൻ്റെ കൂടെ അമ്മ വന്നേക്കണേന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അകത്തോട്ട് കയറുന്ന മുന്നേ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടാണ് കയറിയത്, എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറുമ്പോൾ ആ ഡോക്ടർ എന്നോട് ഇങ്ങോട്ട് സംസാരിക്കുന്നു പറഞ്ഞു വരുന്നു. ഞാൻ അവിടെ പോയതൊരു ഇന്ത്യൻ ഡോക്ടറെ നോക്കിയിട്ടാണ്. പക്ഷെ അവിടെ പോയപ്പോൾ അന്ന് ആ ഡോക്ടർ ഇല്ല, പാകിസ്ഥാനി ഡോക്ടറായിരുന്നു. ഞാൻ അകത്തോട്ട് ചെന്നപ്പോൾ ഡോക്ടർ എൻ്റെ പേര് വിളിച്ച് എന്നോട് ചോദിച്ചു, നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. എൻ്റെ ഫോളോ അപ്പ് എന്തിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞാൻ എമർജൻസി ആയിട്ട് വന്നതാണ്, എൻ്റെ അടുത്ത് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് ആദ്യമായിട്ട് ഞാൻ എമർജൻസിക്ക് ചെന്ന ഡോക്ടർ എന്നോട് പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഒക്ടോബർ അവസാനത്തെ ആഴ്ച സിസേറിയൻ ചെയ്യാം, കാരണം മൂന്നാമത്തെ കുഞ്ഞല്ലേ, പെട്ടെന്ന് ചെയ്യാം, അത് കുഴപ്പമില്ല. അപ്പം ഞാൻ അത്ഭുതത്തോടെ ഡോക്ടർ മുഖത്തേക്ക് നോക്കി. ഞാൻ ആദ്യമായി വന്നിട്ട് ഒരു ചെക്കപ്പും ചെയ്യാതെ ഡോക്ടർ എന്തിനാ ഇങ്ങനെ പറഞ്ഞ്? അതെനിക്ക് സത്യമായിട്ട് എനിക്ക് തെളിഞ്ഞിരുന്നത് അമ്മ മാതാവായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ എൻ്റെ ചെക്കപ്പൊക്കെ കഴിഞ്ഞു, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് എൻ്റെ ഗർഭപാത്രത്തിൽ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ തന്നെ ഇരിക്കുന്നതെന്ന്. ഇവിടെ എല്ലാവരും സാക്ഷ്യം പറയുമ്പോൾ പറയും എനിക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു അങ്ങനെ. പക്ഷേ എനിക്കെൻ്റെ ഈ മൂന്നാമത്തെ പ്രഗ്നൻസി വെരി ഈസി ആയിരുന്നു. കാരണം അമ്മ എന്നെ കൊണ്ട് നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു ബുദ്ധിമുട്ടുകളോ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്കങ്ങനെ തോന്നാറില്ലായിരുന്നു. അങ്ങനെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പ്രാ ഉടമ്പടി ആരാധന കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, എൻ്റെ പൈസയുടെ പ്രശ്നങ്ങൾ, എന്നെ ഞാൻ അഡ്മിറ്റ് ആവുന്ന ഹോസ്പിറ്റൽ, ഇതെല്ലാം എനിക്ക് വേണം. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഇതിനൊക്കെ എന്താണ് ഒരു വഴി, അമ്മ എനിക്കിത് മുൻകൂട്ടി കാണിച്ചു തരണം, ഒമ്പത് മാസം വരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ എനിക്ക് കഠിനമായ ബ്ലീഡിങ് ആയിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഉടമ്പടി തൈലം തേച്ചിട്ട് ഞങ്ങൾ രാവിലെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ എന്നെ പലതവണ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഈ ബ്ലഡ് എവിടെന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല, ഇത് സത്യത്തിൽ ബ്ലഡ് തന്നെയാണോ എന്ന് ചോദിച്ചു. ഞാൻ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു അതേന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നെ ലേബർ റൂമിൽ കൊണ്ടുപോയി കിടത്തി. ഞാൻ അവിടെ പോയി കിടന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി. കാരണം എനിക്ക് നോർമൽ ഡെലിവറി അല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ കിടന്ന് അവിടെ വേറെ ലേഡീസ് ഡെലിവറിക്ക് കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരുടെയൊക്കെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, പോയിക്കോ കുഴപ്പമില്ല, ഒ പി പോയി ഡോക്ടറെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. എൻ്റെ ഡോക്ടർ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ലീനയ്ക്ക് യാതൊരുവിധ പ്രശ്നങ്ങളില്ല. പക്ഷെ ഞാൻ ഈ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോഴെല്ലാം എനിക്ക് അമ്മ മാതാവിൻ്റെ സാമീപ്യം, ഈ ഡോക്ടർ എന്നെ പ്രത്യേകം എന്നെ വിളിക്കും, എൻ്റെ പേരെടുത്ത് വിളിച്ച് എന്നെ നോക്കി തരും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ ഈ ഞാൻ ഈ കാശ് രൂപം കൊടുത്തപ്പോൾ അന്ന് തൊട്ട് ആ സ്ത്രീ അമ്മ സ്ത്രീയാണ്, അവരൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിയായ സന്തോഷം. കാരണം ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ എനിക്ക് വേണ്ടത് ഒരമ്മയുടെ സഹായം, ഒരു സ്ത്രീയുടെ ആവശ്യമായിരുന്നു. എൻ്റെ അമ്മ നാട്ടിലായതുകൊണ്ട് എനിക്കൊരു സഹായം ആവശ്യമായിരുന്നു. അങ്ങനെ ഞാൻ ഒക്ടോബർ മാസം അവസാനം എൻ്റെ കുഞ്ഞിനെ ഞാൻ ഡെലിവറി ചെയ്യാൻ സിസേറിയന് വേണ്ടി ഡേറ്റ് വന്നു. അതുവരെ ഞാൻ ജോലിക്ക് പോയി, എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളില്ല. ഗർഭിണി ആയിരിക്കുമ്പോഴുള്ള ക്ഷീണവും ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും. എന്നെ നോക്കുമ്പോൾ ഡോക്ടർമാർ പറയും ഈ കുഞ്ഞ് സുരക്ഷിതയാണ്. കാരണം ഞാൻ എപ്പോൾ ടെസ്റ്റിന് പോകുമ്പോഴും എൻ്റെ ഉടമ്പടി കാശ് രൂപത്തിൽ ഞാൻ മുറുക്ക പിടിക്കും, ഉടമ്പടി തൈലം തേക്കും. പക്ഷേ ഈ പ്രഗ്നൻസിയിൽ ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് കുഞ്ഞിന് വെയിറ്റ് കുറയുന്നുണ്ടായിരുന്നു. അമ്മ മാതാവ് എനിക്ക് നാല് കിലോ വെയിറ്റിൽ ഒരു പെൺകുഞ്ഞിനെ നൽകി ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി അമ്മ തന്ന് അനുഗ്രഹിച്ചു. അതും ഇവിടുത്തെ ആരാധന നടക്കുന്ന സമയത്തായിരുന്നു എൻ്റെ ഓപ്പറേഷൻ നടക്കുന്നത്. അവരെന്നെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന എൻ്റെ ചൊവ്വാഴ്ചത്തെ ലൈവ് ആരാധന കൂടാൻ പറ്റിയില്ല. അത് ഞാൻ അവിടെ കിടന്ന് മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, അമ്മേ അടുത്ത ആഴ്ച ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് പൂർണ്ണ സൗഖ്യമായിട്ട് ഞാൻ വീട്ടിലെത്തണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ പൂർണ്ണ ആരോഗ്യവതിയായ ഒരു പെൺകുഞ്ഞിനെ നൽകി അമ്മ മാതാവ് എനിക്ക് തന്നു. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് അമ്മയെ കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ് ഞാൻ സൗദിയിൽ നിന്ന് ലീവിന് വന്നത്. ഞാൻ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ കുടുംബത്തോടെ ഇവിടെ വന്ന് ഇവിടെ പുറകിൽ ഒരു റൂം എടുത്ത് താമസിച്ചു. ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി ഇവിടെ ഒരു ദിവസം രണ്ട് ദിവസം ഞങ്ങൾ ഇവിടെ നിന്നു. ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഈ അൾത്താരെ വന്നപ്പോൾ എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ ടോക്കൺ കിട്ടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞ് മറ്റേ രണ്ട് കുഞ്ഞുങ്ങളെ കാണിക്കാൻ വേണ്ടി. അങ്ങനെ എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചിട്ടാണ് ഞാൻ പോയി എൻ്റെ കുഞ്ഞിനെ മാമോദീസ മുക്കിയത്. എനിക്ക് അമ്മ മാതാവ് നൽകിയ ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും ഈശോയ്ക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ ഒരു സാക്ഷ്യം, എൻ്റെ ഡെലിവറി സമയത്ത് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് കഠിന പനി കൂടി ന്യൂമോണിയ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഒന്നിനും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ഡെലിവറി ചെയ്ത് പത്ത് ദിവസമേ ആയിട്ടുള്ളൂ, അമ്മയെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ അമ്മയ്ക്ക് കൂടുതൽ സീരിയസ് ആവുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ മാതാവേ, ഞാൻ അൾത്താരയിൽ വരുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ലെങ്കിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറയുന്നു. ഇന്ന് പൂർണ്ണ ആരോഗ്യവതിയായി എൻ്റെ അമ്മ പുറകിലിരുന്ന് ഇവിടുന്ന് ഇത് ആരാധനയും ഇതെല്ലാം കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതുകൂടാതെ എൻ്റെ കുഞ്ഞുമക്കൾക്ക് മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ. എപ്പോഴൊക്കെ നേരത്തേക്ക് എനിക്ക് ഒത്തിരി ടെൻഷനായിരുന്നു, അസുഖം വരുമ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു ടെൻഷൻ. ഇപ്പം എനിക്ക് അങ്ങനെ ടെൻഷനൊന്നുമില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് അസുഖം വരുമ്പോൾ ഞാൻ ഉടമ്പടി തൈലെടുക്കും, അല്ലെങ്കിൽ അവർ പറയും എടുത്ത് തേച്ച് തരാൻ പറയും, അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ഒരു ഉടമ്പടി ആരാധന കൂടും. അതോടെ എൻ്റെ കുഞ്ഞുങ്ങൾ സൗഖ്യം പ്രാപിക്കും, ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ ചിലപ്പോൾ ഒരു തമാശയായിരിക്കും. എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് ഇടപെട്ട ഒരു കാര്യമാണ്. എനിക്കൊരു ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ അതിലത്തെ ഒരു ഹെഡ്സെറ്റ് വർക്ക് ചെയ്യുന്നില്ല, ഒരെണ്ണം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ ജോലി സമയത്ത് ഞാൻ ഒമ്പത് മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ ഏഴ് മണിക്കൂറോളം ഞാൻ ഇവിടുത്തെ ആരാധനയും ധ്യാ സാക്ഷ്യവും ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ മെയ് മാസമായപ്പോൾ എൻ്റെ ഹെഡ്സെറ്റ് ഒരെണ്ണം ഞാൻ ചാർജ് ചെയ്യും, അത് കഴിഞ്ഞാൽ അതിൻ്റെ ചാർജ് തീരുമ്പോൾ ഞാനത് എടുത്ത് വെക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. മെയ് മാസം വണക്കത്തിൽ ജപമാല കൂടുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹെഡ്സെറ്റിൻ്റെ ചാർജ് തീർന്നപ്പോൾ കൃപാസന അമ്മ മാതാവിനോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അമ്മ സഞ്ചാരി മാതാവല്ലേ, എൻ്റെ ഹെഡ്സെറ്റ് വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഒരു പുതിയത് വാങ്ങാൻ എന്നെക്കൊണ്ട് ഇപ്പം പറ്റത്തില്ല, ഞാനത് വാങ്ങുന്നുമില്ല. അപ്പോൾ അമ്മ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഉടമ്പടി തൈലം എൻ്റെ ഹെഡ്സെറ്റ് തേച്ച് ഞാൻ പ്രാർത്ഥിച്ചോളാം, എൻ്റെ ഹെഡ്സെറ്റ് വർക്ക് ചെയ്യണമെന്ന് ഞാൻ അമ്മ മാതാവിനോട് ഞാൻ പേഴ്സണലായിട്ട് ഞാൻ എപ്പോഴും സംസാരിക്കുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്ന് രണ്ട് ദിവസത്തെ ജോലിക്ക് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഹെഡ്സെറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഹെഡ്സെറ്റ് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇടത്തെ സൈഡിലെ ഹെഡ്സെറ്റ് വർക്ക് ആവുന്നില്ല, വലത്ത് മാത്രമേ വർക്ക് ആവുന്നുള്ളൂ എന്ന് പറഞ്ഞു. എടുത്തു കൊടുത്തപ്പോഴും ഞാൻ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ട് പറഞ്ഞു. ഞാൻ ഹസ്ബൻഡ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ അടുത്ത് വെറുതെ പറഞ്ഞാൽ നിൻ്റെ ഹെഡ്സെറ്റ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. അത് നിങ്ങൾക്കിപ്പോൾ കേൾക്കുമ്പോൾ ഒരു തമാശയായിരിക്കും, പക്ഷേ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതായിരുന്നു. ഈ ജ മെയ് മാസം വണക്കം കൂടുമ്പോൾ എനിക്കിത് കട്ടായി പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ആരാധന പിന്നെയും ഞാൻ വെയിറ്റ് ചെയ്യണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് അതെനിക്ക് തന്നപ്പോൾ ഞാൻ സത്യമായിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് രണ്ട് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ അല്ല ഞാൻ വെയിറ്റ് ചെയ്തത്, എൻ്റെ അമ്മ മാതാവ് തൊട്ട് എൻ്റെ ഹെഡ്സെറ്റ് എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത് കയറി വന്നപ്പോൾ. അങ്ങനെ പരിശുദ്ധ അമ്മ എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം നൽകി. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ രണ്ടായിരത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഈ നിമിഷം വരെ ഈ ഈശോയെ അമ്മയെ ഞാൻ മറന്ന് ജീവിച്ചിട്ടില്ല. എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒരുപാട് തവണ എനിക്ക് അനുഭവപ്പെടാൻ പറ്റിയിട്ടുണ്ട്. ഈ അമ്മ മാതാവിനെ ഞാൻ എപ്പോഴും സ്വപ്നത്തിൽ കാണും. അതുപോലെ ഈ അൾത്താര, ഈ ഇവിടുത്തെ ശുശ്രൂഷകളൊക്കെ ഞാൻ എപ്പോൾ ആഗ്രഹിച്ചാലും അതെനിക്ക് എന്നെ അത് കാണുന്നത് രാത്രിയൊന്നുമല്ല, രാവിലെ അഞ്ച് മണി സമയത്ത് എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ എന്നെ വിളിച്ചെണീപ്പിക്കുന്നത് ഇവിടുത്തെ സ്വപ്നമായിരിക്കും. ഞാനിത് കണ്ടുകൊണ്ട് കിടക്കുമ്പോഴായിരിക്കും. അത് രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഞാൻ ഈ രണ്ട് ദിവസം മുന്നേ വരെ ഞാൻ ആ സ്വപ്നങ്ങൾ അമ്മ മാതാവിനെ ഈശോയെയും കാണാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ ജോസഫ് അച്ഛനെ ഞാൻ എപ്പോഴും എൻ്റെ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിക്കുന്ന, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അങ്ങനെ ഞാൻ ഒരു ദിവസം കണ്ട ഒരു സ്വപ്നമായിരുന്നു, ജോസഫ് അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നു ദമാമിൽ. അവിടെ വന്ന് അച്ഛൻ എൻ്റെ വീട് വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചിട്ട് രണ്ട് കാശ് രൂപ എടുത്ത് എൻ്റെ ഈ രണ്ട് കുഞ്ഞുങ്ങൾ അന്നുള്ളൂ തന്നു. അപ്പോൾ ഞാൻ ഇറങ്ങുമ്പോൾ അച്ഛനോട് പറഞ്ഞു, ഞാൻ അച്ഛൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ നീ വരുമ്പോൾ കൃപാസനത്തിൽ വരില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വരും അച്ഛാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഈ ഓഗസ്റ്റ് മാസം വന്നപ്പോൾ അച്ഛൻ്റെ ഇവിടെ ഞാൻ അച്ഛൻ്റെ കൈവയ്പ്പ് ശുശ്രൂഷയ്ക്ക് നിന്നപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് അഞ്ച് പേർക്കും ഹസ്ബൻഡിനും അന്ന് കൈവയ്പ്പ് ശുശ്രൂഷയ്ക്ക് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും അച്ഛൻ കാശുരൂപം തന്ന് അനുഗ്രഹിച്ചു. ഞാൻ അന്ന് കണ്ട സ്വപ്നമാണെങ്കിലും ആ കാശുരൂപം ഞാൻ നിധി പോലെ സൂക്ഷിക്കുക, കാരണം എനിക്കത് അമ്മ മാതാവ് തന്നതാണ്.
പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർന്ന് ജീവിക്കാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു തന്നെ മുന്നോട്ട് പോകുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ ആണെങ്കിലും അമ്മ മാതാവിനെയും ഈശോയും കാണിച്ചു കൊടുത്ത് തന്നെ ഞാൻ വളർത്തുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനം സൗദിയിലായതുകൊണ്ട് ഒത്തിരി പുറത്തോട്ടൊന്നും ഇറങ്ങിപ്പോകാൻ ചെയ്യാൻ പറ്റില്ലെങ്കിലും എനിക്ക് കിട്ടുന്ന, എൻ്റെ ജീവിത പങ്കാളിക്കും കിട്ടുന്ന സാലറിയിൽ നിന്ന് കൃത്യമായി ദശാംശം എടുത്ത് മാറ്റി വെച്ച് അത് ആർക്ക് ആവശ്യമുണ്ടോ അവർക്ക് അവർക്ക് ഞങ്ങൾ കൊടുക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ ഓഗസ്റ്റിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പുതുക്കിയപ്പോൾ പത്രം എല്ലാവർക്കും കൊണ്ട് കൊടുത്ത് അമ്മ മാതാവിനെ സാക്ഷ്യപ്പെടുത്തി തന്നെ ഞാൻ പത്രം കൊടുത്തു. കാരുണ്യ പ്രവർത്തനത്തിനായിട്ട് ഞാൻ വൃദ്ധസദനങ്ങളിൽ പോയി അമ്മമാരെ കൂടെ ചെലവഴിക്കുകയും അവർക്ക് മരുന്ന് വാങ്ങിക്കാനൊക്കെ കൊടുത്തു. എൻ്റെ മുന്നിൽ ആര് വന്ന് ചോദിച്ചാലും ഞാൻ ഇല്ല എന്ന് പറയാറില്ല. അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും നാമത്തിൽ ഞാൻ അവരെ എന്നെ പറ്റുന്ന വിധത്തിൽ ഞാൻ സഹായിക്കാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഉടമ്പടി എടുത്തിപ്പോൾ ഒരുപാട് കുടുംബങ്ങളിലാണ് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് എത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയൊരു സന്തോഷത്തിൻ്റെയും ദൈവത്തിന് നന്ദി പറയേണ്ട ഒരു കാരണമാണ്. കാരണം നമ്മുടെ കൃപാസനത്തിൻ്റെ ആദ്യകാലം, അതായത് പ്രത്യക്ഷീകരണമൊക്കെ നടക്കുന്നതിന് മുൻപ് തന്നെയും നമ്മുടെ വലിയൊരു പ്രഖ്യാപിത ആപ്തവാക്യമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് തിരഞ്ഞെടുത്തത് വ്യക്തി ജീവിതത്തിലൂന്നിയ വ്യക്തി നവീകരണത്തിനും കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിനും എന്നുള്ളൊരു ഇതാണ്. പിന്നീട് ഒരുപാട് ധ്യാനങ്ങളും ശുശ്രൂഷകൾക്കും ശേഷം അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സംഭവത്തിന് ശേഷം ഇന്ന് അൾത്താരയിൽ എല്ലാ ദിവസവും ഒരുപാട് കുടുംബങ്ങൾ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പം പരിശുദ്ധ അമ്മ പണ്ട് ചൊല്ലിയ പ്രാർത്ഥനകളോടൊപ്പം ഇന്നും ശക്തമായിട്ട് കൂടെയുണ്ട് എന്നുള്ളതും ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ വലിയ വിശുദ്ധീകരണം സംഭവിക്കുവാനും ഒരു കുടുംബം മൊത്തമായിട്ട് അൾത്താരയിൽ വരുമ്പോൾ ഒരു പക്ഷേ കുറേയേറെ കാര്യങ്ങൾ ഇവർ പറഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലാവും. നമ്മളെല്ലാവരും ഒരു കുടുംബത്തിൽ ജീവിക്കുന്നുണ്ട് തന്നെ ഒരു കുടുംബം സമയം കണ്ടെത്തി അൾത്താരയിൽ വരുമ്പോൾ അവർ ഉറപ്പായിട്ടും പ്രാർത്ഥനയിൽ ഒരുമിക്കുന്നവരാണെന്ന് ഇനി പ്രത്യേകം ഒരു സാക്ഷ്യം പറയേണ്ട ആവശ്യമില്ല. പിന്നെ രണ്ടാമത്തത് വ്യക്തിപരമായിട്ട് ലഭിച്ച ഒരുപാട് അനുഭവങ്ങൾ. നേരത്തെ തന്നെ ഓൺലൈനിൽ കൊറോണ സമയത്ത്, കോവിഡിൻ്റെ സമയത്ത് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഉടമ്പടിയിൽ നിലനിന്നു എന്നുള്ളതും ഏറെ പ്രത്യേകിച്ച് ഇന്ന് സാക്ഷ്യം പറഞ്ഞത് നേരത്തെ ഇവിടെ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞിന് ലഭിച്ചതിനെക്കുറിച്ചുള്ള സാക്ഷ്യമാണ്. അതിലൊക്കെയും അമ്മ മാതാവിൻ്റെ വലിയ ഇടപെടലുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഈ സാക്ഷ്യം പറയുന്നവരുടെയൊക്കെ ഒരു, അല്ലെങ്കിൽ ഉടമ്പടിയിൽ വിശ്വസ്തർ നിൽക്കുന്നവരുടെയൊക്കെ ഒരു അനുഭവം എന്ന് പറയുന്നത് എപ്പോഴും ഒരു വ്യക്തി എന്ന രൂപേണ അമ്മ മാതാവ് ഭയങ്കര കമ്മ്യൂണിക്കബിളായിട്ട് അവർക്ക് ബലം നൽകി, ശക്തി നൽകി, സാന്നിധ്യം നൽകി, അടയാളം നൽകി അവസാനം വരെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഉടമ്പടിയുടെ മറ്റൊരു പ്രത്യേകത. അത് പലപ്പോഴും സ്വപ്നങ്ങളിലൂടെ ദർശനങ്ങളിലൂടെയൊക്കെ മാതാവ് ഈ ഒരു വിശ്വാസത്തെ അത് ബലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതാണ് സാക്ഷ്യങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത. ഒരു പ്രോബബിലിറ്റി അനുസരിച്ച് ഇതാവാ അതാവാ എന്നുള്ളതല്ല, മാതാവ് വ്യക്തമായിട്ട് അവരുടെ ജീവിതത്തിൽ നൽകിയ അനുഭവങ്ങൾ, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പറയുന്ന കാര്യത്തിലൊരു ബോധ്യം എല്ലാ സാക്ഷ്യങ്ങളിലും ഉണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിൻ്റെ ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഒരുപാട് കുടുംബങ്ങൾ അൾത്താരിലെത്തി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷികളായി മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.